നമസ്കാരം, ടർബോദാസ്.
യെസ്.
തൃശ്ശൂരിൻ്റെ അഭിമാനമായിട്ടുള്ള ടർബോദാസ് മമ്മൂട്ടി ഫാൻസിന് വേണ്ടിയിട്ട് ജീവിതം വരെ ഒഴിഞ്ഞു വെച്ച ഒരാളാണെന്നുള്ളത് അറിയാം. കാരണം ഒരുപാട് മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വിഷയങ്ങളായിട്ടുള്ള വീഡിയോകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ചോദ്യം അതല്ല, കിടക്കുകയാണ്. എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ്റെ സിനിമ ഒരുപാട് വിവാദങ്ങളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു മുൾമുനയിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും കൂടിയിട്ട് സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള റെക്കോർഡുകൾ ഇട്ടിട്ടുള്ള നേട്ടങ്ങളും സിനിമയ്ക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസത്തിൽ തന്നെ 100 കോടി ക്ലബിലെത്തിയ ചരിത്രം മറച്ച സിനിമ കൂടിയാണ്. എന്താണ് ഈ ഒരു സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരു വിലയിരുത്തൽ?
സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയായിരുന്നു ഈ സിനിമ. നമുക്ക് എല്ലാവർക്കും വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം എന്താണെങ്കിൽ ഈ സിനിമ അതുപോലെ തന്നെയാണ്, അതായത് വളരെ വിജയിച്ചിട്ടുള്ള നല്ലൊരു സിനിമയായിട്ടുള്ള ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ് ഈ സിനിമ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പ്രതീക്ഷ എന്തായാലും ഉണ്ടായിരുന്നു. അത് ഈ സിനിമ വന്നതിന് ശേഷം, അല്ല വരുന്നതിന് മുമ്പ് തന്നെ നല്ല രീതിയിൽ അവർ പ്രൊമോഷൻ കൊടുക്കുകയും വലിയ രീതിയിൽ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചുള്ളവരാരായാലും, അതായത് ആൻ്റണി പെരുമ്പാവൂരായാലും ആശീർവാദിൻ്റെ ആൻ്റണി പെരുമ്പാവൂരായാലും അതുപോലത്തെ പൃഥ്വിരാജായാലും ലാലേട്ടനായാലും അല്ലെങ്കിൽ ആരൊക്കെയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചുള്ള എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് കൊണ്ടുവന്നത്. അത് ചെയ്യാൻ പറ്റുക, അതായത് ഒരു സിനിമേനെ കുറിച്ച് സിനിമ എത്രമാത്രം ശരിക്കും പ്രൊപ്പഗൻഡ യൂസ് ചെയ്ത് അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തന്ന സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ജനങ്ങൾ കാണാനും ഒരു 5 ദിവസത്തേക്ക് ഫുള്ള് ടിക്കറ്റുകളെല്ലാ സ്റ്റേഷനിലും ബുക്ക് ചെയ്യിപ്പിക്കാനൊക്കെ അവർക്ക് കൊണ്ട് സാധിച്ചത്. പക്ഷേ സിനിമ ഇറങ്ങിയ സമയത്ത്, സിനിമ ആദ്യത്തെ ഷോ വന്ന സമയത്ത് തന്നെ മോഹൻലാൽ ഫാൻസുകാരാണ് ശരിക്കും ആദ്യം തന്നെ ഈ സിനിമേനെ കൈയൊഴിഞ്ഞത്. അവർ ഒരിക്കലും പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. ഞാനൊക്കെ ആ ഫസ്റ്റ് ഡേ കാണാൻ പോയ സമയത്ത് അവിടെ നിന്ന് ഇറങ്ങി വരുന്ന കാണികളെടുത്ത് എൻ്റെ ചാനലിലേക്ക് വേണ്ടിയിട്ട് ഞാൻ പല ചോദ്യങ്ങളും ചോദിച്ച സമയത്ത് പലരും എന്നല്ല 90%, 99% ആളുകളും മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം എല്ലാവരും മടങ്ങി പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പം ഞാൻ സിനിമയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കയറിയത് പിന്നെ ഈവനിങ്ങുള്ള ഷോനായിരുന്നു, 4 മണിയുടെ ഷോനായിരുന്നു ഞാൻ പിന്നെ കയറിയത്. ഞാൻ സിനിമ കണ്ടു. അപ്പം നമ്മൾ സിനിമ കണ്ട സമയത്ത് നമ്മൾ വിചാരിച്ചു ഈ സിനിമ വലിയ കുഴപ്പമില്ലല്ലോ, നമ്മൾ ഈ പറയുന്ന ഈ ആൾക്കാരൊക്കെ ഇത്രയ്ക്കും മോശം എന്നുള്ള സിനിമ പറയുന്ന ആ രീതിയിൽ അത്ര മോശം എന്നല്ലല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മളത് നോക്കിക്കണ്ടത്. എന്നാൽ ആ സിനിമയിൽ പ്രശ്നം പറ്റിയത് എന്താണെങ്കിൽ, എല്ലാവരും ലൂസിഫർ എന്ന സിനിമയിൽ ലാലേട്ടൻ്റെ ആ കഥാപാത്രം സ്റ്റീഫൻ നെടുമ്പുള്ളി എന്ന കഥാപാത്രത്തിനെ ആ റേഞ്ചിലാണ് കൊണ്ടു നിർത്തിയിട്ടുള്ളത്. അതിനേക്കാളും അപ്പുറത്തായിട്ട് അവസാനം ആ സിനിമയുടെ അവസാനം ക്ലൈമാക്സിൽ കൊണ്ടു നിർത്തുന്നത് ഇതിനേക്കാൾ അപ്പുറമുള്ള ഒരു സംഭവമാണ് ഖുറേഷി, അബ്രാം ഖുറേഷി എന്ന് പറഞ്ഞിട്ടുള്ള ഇന്റർനാഷണൽ ഡോൺ ആണ്. ആ ഡോണിൻ്റെ കഥ പറയുന്ന സിനിമയാണെന്നാണ് പറഞ്ഞിട്ടാണ് നമ്മൾ സിനിമ കാണുന്നത്. പക്ഷെ നമ്മൾ സിനിമയ്ക്ക് പോയപ്പോൾ ആദ്യം തന്നെ ഏകദേശം ഒരു 3/4 മണിക്കൂറോളം അതിൽ ലാലേട്ടൻ പോലും ഇല്ലാത്ത വേറെ സിനിമയായി മാറി. അതായത് നമ്മളെല്ലാവരും മനസ്സിലെന്താണ്, അബ്രാം ഖുറേഷിയുടെ കഥ കാണാൻ വേണ്ടിയിട്ടാണ് കോട്ടും സാധനങ്ങളൊക്കെ ഇട്ട് അവിടെ ഡോണുകളുമായിട്ട് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അവിടുത്തെ ഡോണുകളായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സാധനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് ഇവിടെ കാണാൻ കഴിഞ്ഞത് ഇത് ഗോദ്രയിൽ നടന്ന, അല്ല ഗുജറാത്തിൽ നടന്ന വർഗീയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ആളുകൾക്കും വളരെയധികം അതിൽ തന്നെ രാഷ്ട്രീയമുണ്ട്, നല്ല രീതിയിൽ തന്നെയാണ് രാഷ്ട്രീയം പറഞ്ഞുള്ളത്. അത് എല്ലാ വിഭാഗക്കാർക്കും അതിൽ മാറ്റി ചിന്തിക്കുകയും അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ചിത്രമായി മാറി. ഒരിക്കലും അത് മുൻപ് ആളുകൾക്ക് അറിഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ ആളുകൾ വിചാരിച്ച് ഖുറേഷിയുടെ കഥ, അബ്രാം ഖുറേഷിയുടെ കഥ എന്ന് പറഞ്ഞിട്ട് കാണാൻ പോയപ്പോൾ വേറൊരു രാഷ്ട്രീയ സിനിമയായി മാറി. അതിന് ശേഷമാണ് ലാലേട്ടൻ വരുന്നത്. ലാലേട്ടൻ വന്നിട്ട് അവിടെ പുറത്ത്, അതായത് അദ്ദേഹം വിദേശ രാജ്യത്തുള്ള ഇൻ്റർനാഷണൽ ഡോണുമാരെയുള്ള അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും കുറച്ച് കാണിച്ചു. അതിനുശേഷം വീണ്ടും സിനിമ ലൂസിഫറിൻ്റെ കഥയിലേക്ക്, അതായത് ഫസ്റ്റ് പാർട്ടിൻ്റെ കഥയിലേക്ക്, സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലേക്ക് വരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മറ്റൊരുത്തി കുറച്ച് പോകുന്നു. വീണ്ടും അതായത് ഒരു സ്ഥിരതയില്ലാത്ത രീതിയിലേക്ക് സിനിമ വന്നു.
ഓക്കെ, അപ്പോൾ ദാസേട്ടൻ പറയുന്നത് രാഷ്ട്രീയം കുത്തിക്കയറ്റിയത് കൊണ്ടാണോ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു ആവറേജ് അഭിപ്രായത്തിലേക്ക് നിൽക്കുന്നത് എന്നുള്ളത് പറയുന്നുണ്ടോ?
100% രാഷ്ട്രീയം ഈ സിനിമയിൽ കയറ്റേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതാർക്കും ആവശ്യമുള്ള കാര്യമല്ല. ഈ സിനിമയിൽ എല്ലാവരും പ്രതീക്ഷിച്ചത് അബ്രാം ഖുറേഷി എന്ന ലാലേട്ടൻ്റെ ഡോണായിട്ടുള്ള സിനിമ കാണാനാണ് എല്ലാവരും ആഗ്രഹിച്ചത്. ഞാനടക്കമുള്ള ആളുകൾ ആഗ്രഹിച്ചത് അതാണ്. അതിൻ്റെ ഇടയിൽ കൊണ്ടൊന്നും ഈ രാഷ്ട്രീയം കയറേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
ശരി, രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ
മാത്രമല്ല, ഞാൻ ഇനി വേറെ കാര്യം പറയാം. നിങ്ങൾ ചോദിച്ചില്ലെങ്കിലും ചോദിക്കാൻ ഉദ്ദേശിച്ച ചോദ്യം ഞാൻ വേണമെങ്കിൽ പറയാം. കാരണം ഇതുപോലെ ധാരാളം സിനിമകൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്, രാഷ്ട്രീയം പറയുന്ന സിനിമകൾ വന്നിട്ടുണ്ട്. അതൊന്നും ആരെയും ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ ആരെയും വെറുപ്പിക്കുന്ന രാഷ്ട്രീയമായിരുന്നില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ സിനിമകൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ശ്രീനിവാസൻ സാറിൻ്റെ സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ സന്ദേശമായാലും അങ്ങനെയുള്ള പല സിനിമകളിലും രാഷ്ട്രീയം പറയുന്നുണ്ട്. അല്ലെങ്കിൽ IV ശശിയുടെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ള ആളാണ് ടി ദാമോദരൻ, IV Sasi സിനിമകൾ. അതിലൊക്കെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരെയും അങ്ങനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയമൊന്നും ആയിരുന്നില്ല പറഞ്ഞത്. പിന്നെ കാലം മാറി, മറ്റുള്ള പണ്ടത്തെ പോലെയല്ല. ഈ 1921 എന്ന സിനിമ മലയാള സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്നാണ്. പക്ഷേ 1921 എന്ന സിനിമ ഇപ്പോൾ വരാണെങ്കിൽ വരൂ, ഒരിക്കലും വരാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ 1921 എന്ന് പറഞ്ഞ സിനിമയിലിപ്പോൾ അന്ന് മമ്മൂക്ക ചെയ്ത റോളും അതുപോലെ തന്നെ മറ്റുള്ള TG Ravi ചെയ്തിട്ടുള്ള റോളുകളും ആ രീതിയിൽ ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാലം മാറി. ഇപ്പം ഇനിയിപ്പോൾ അത് വിചാരിച്ചിട്ട് എന്താ പറയുക, അങ്ങനെയുള്ള സിനിമകൾ ഇനി വരാൻ പറ്റില്ല. കാരണം ജനങ്ങൾ മാറി. ഇന്ന് സോഷ്യൽ മീഡിയയും കാര്യങ്ങളും കൂടിയിട്ട് ശരിക്കും സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളത്.
അപ്പോൾ രാഷ്ട്രീയം പറഞ്ഞതാണ് എമ്പുരാൻ്റെ ഒരു അഭിപ്രായം കുറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണല്ലേ?
രാഷ്ട്രീയം പറഞ്ഞതാണ് കൃത്യമായി അതിൻ്റെ സിനിമേനെ വേറെ തലത്തിലേക്ക് മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കപ്പെട്ടത്.
ഓക്കെ.
പക്ഷേ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ സിനിമയ്ക്ക് അത് ഗുണമായി എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം 24 മണിക്കൂറും ചാനൽ ചർച്ചയും അത് മുമ്പേ തുടങ്ങിയതാണ്. ഈ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തമ്മിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് അതും വലിയ ചർച്ചാ വിഷയമായി. പിന്നെ എമ്പുരാൻ എന്ന സിനിമേനെ കുറിച്ച് ഇത്രയും കോടികൾ ചിലവാക്കിയുള്ള ലാലേട്ടൻ ഇത്രമാത്രം കഷ്ടപ്പെട്ട് 2 വർഷം നിന്ന് ചെയ്തിട്ടുള്ള സിനിമ എന്നുള്ള രീതിയിലും ഇതും കൂടിയായപ്പോൾ വിഷയങ്ങളാണ്. അതായത് എമ്പുരാനെന്ന് കേൾക്കാത്ത കുട്ടികളുണ്ടാവില്ല. അത് ചില കുറേ കാര്യങ്ങളിൽ അത് പോസിറ്റീവായിട്ടുണ്ട് സിനിമയ്ക്ക്, കുറേ കാര്യത്തിൽ നെഗറ്റീവായിട്ടുണ്ട്.